ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്താണെന്നറിയാലോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാണണം എല്ലാവരും കേട്ടോ, കാണാതിരിക്കതേ പ്ലീസ്. മൂന്നുള്ളി ഇട്ടിട്ടാ അത് അരിഞ്ഞങ്ങാണ്ട് ഇതൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ല വഴറ്റിയെടുക്കണം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പിന്നെ ഇടാം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണേ. ഇത് ഞാൻ ലേശം ഉപ്പും പൊടി ഇടുന്നുണ്ട്. കേട്ടോ, അത് വഴറ്റി നല്ലോണം ഒന്നും കൂടെ ഒന്ന് ചോക്കാനുണ്ട്. നല്ലോണം ശരിയാവട്ടെ. വേറെന്താ മക്കളെ വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ മക്കളെ. എൻ്റെ ലൈവിൽ വരുന്ന എല്ലാ മക്കളോടും അല്ലാത്തവരോടും യൂട്യൂബിൽ വരുന്നവരോടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും കേട്ടോ. എപ്പോഴും ഈ സമയത്തും ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും എപ്പോഴും നിങ്ങളെ വിചാരമേ ഉള്ളൂ, ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതിനെക്കൊണ്ട് നിങ്ങളെല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ മക്കളെ. പിന്നെ വേറെന്തൊക്കെയാണ്? എൻ്റെയും ആങ്ങളമാരും അനിയത്തിമാരും എൻ്റെ ഭർത്താവും മക്കളും പേരക്കുട്ടികളും എൻ്റെ മരുമക്കളും ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി എപ്പോഴും തോർക്കാറുണ്ട്, എപ്പോഴും തോർക്കുന്നു. അള്ളാഹു ഹലാലായ എല്ലാ മുറാദുകളും എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും സാധിപ്പിച്ച് കൊടുക്കട്ടെ. ഞാനും മാപ്പിളയും പിന്നെ നമ്മൾ മൂലക്കല്ലേ, നമുക്കിനി ഒന്നുമില്ല സാധിക്കാനാക്കാനൊക്കെ. മക്കൾ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതിനെക്കൊണ്ട് മക്കളെ കയ്യിൽ പഠിച്ചോ ഇനി കൊടുക്കട്ടെ. എന്നെങ്കിലേ ഉള്ളൂ എനിക്കും ഉപ്പാക്കും ഹലാഹയറും സന്തോഷവും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മക്കൾ പൊന്നുപോലെ എന്നെ നോക്കുന്നുമുണ്ട് കേട്ടോ. എന്നെയും ഉപ്പാനെയും നോക്കുന്നുണ്ട് മക്കളെ. ഇതിൽ ഞാൻ മല്ലിപ്പൊടി, മുളകും പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇടുന്നുണ്ടായിരുന്നിട്ടാ ഒന്നും ഞാൻ കാണുന്നില്ല. ഒക്കെ എന്നോട് വീഡിയോ പിടിക്കാൻ മറന്നുപോയി. ഇപ്പം ഈ ഉള്ളി വാട്ടൽ കഴിഞ്ഞതിൻ്റെ ശേഷം കാണുന്നത് ഇതാ കറിയായ രൂപത്തിലാണ്. മക്കളെ മനസ്സിലായോ ഒന്നും വിചാരിക്കരുതേ. എല്ലാ മസാലകളും പച്ചവളവും കരിവേപ്പും എല്ലാം ഇടുന്നുണ്ട്.
ഇപ്പോഴാണിത് പിടിക്കണില്ല എന്നുള്ളത് മനസ്സിലായത്. അതിനെക്കൊണ്ട് ഇപ്പോൾ ഉള്ളത് ഞാൻ ഇട്ടതാണ്. ഞാൻ എല്ലാ മസാലൻ്റെ പേരും പറഞ്ഞല്ലോ. മല്ലിപ്പൊടി ഇട്ടിക്കണേ, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയാട്ടോ. തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് വഴറ്റിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇതെല്ലാം ഇങ്ങനെ കറി പോലെ ആയത്. പക്ഷേ ഒന്നും പിടിക്കാൻ പറ്റിയില്ല, ഒക്കെ ഇതായിപ്പോയി, എന്നോടൊന്നും കാണാനില്ലാണ്ടായിപ്പോയി. ഒന്നും വിചാരിക്കരുതേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇനി എപ്പോഴെങ്കിലും ഞണ്ട് വാങ്ങുമ്പോൾ ഞാൻ പിടിച്ചിടുന്നതാണ്. അല്ലാണ്ട് എല്ലാം വഴറ്റിയതിന് ശേഷം മസാലയൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. മസാല ഒക്കെ അങ്ങനെ തന്നെ ഇട്ടതാണ്. ഞാനൊക്കെ വറുത്ത മസാലപ്പൊടിയാണ്. അതിനെക്കൊണ്ട് ഞാൻ എണ്ണയിലിട്ട് വറുത്തിട്ടില്ല കേട്ടോ. തക്കാളി ചൂടായതിൻ്റെ ശേഷം എല്ലാ പൊടിയും ഇട്ടതാണ്. വേറെന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ. ഇതെല്ലാ പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വേവണം കേട്ടോ. അതുകൊണ്ടാണിത് ഇത്രയും നേരം അടുപ്പത്ത് തന്നെ വെച്ചത്. അതിനെക്കൊണ്ടിപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനായി. അതപ്പോൾ ഞാൻ ഡബ് ചെയ്തിടുകയാണ്. ഞാൻ ആദ്യമേ വർത്താനം പറഞ്ഞ് പിടിച്ചൊന്നും ശരിയായില്ല. ഇത് ലേശം ഇതാ അങ്ങനെ ഒന്ന് അമ്പിച്ചിട്ട് മൂടിയിട്ടേ നല്ലോണം നമ്മളെ തക്കാളി ഒന്ന് അലിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല ടൈറ്റുള്ള മൂടി കൊണ്ട് അടിച്ചിട്ടത്. അപ്പോൾ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്താണ് ചട്ടകം കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചാൽ മതിയല്ലോ. അത് ക്ലിപ്പെടുത്ത് കുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഒരുവിധമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ കാണുന്ന മാതിരിയല്ല കേട്ടോ, നല്ല വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഒടിയണം. അല്ലാന്നുണ്ടെങ്കിൽ കഷ്ണം ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ ഞണ്ട് വരട്ടിയതാണല്ലോ, അപ്പോൾ അതിലിങ്ങനെ കഷ്ണം കാണാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ നല്ലോണം കുത്തി ഉടയ്ക്കുന്നത്. ഇതുപോലെ എല്ലാ മസാലകളും ഇട്ടിട്ട് ഇതേപോലെ കുത്തി ഉടച്ചിട്ട് വരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ വെക്കലെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എല്ലാവരും വെക്കാനറിയാം. പിന്നെ ചില കുട്ടികൾക്ക് വെക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട്. കല്യാണം കഴിച്ച കുട്ടികൾ തന്നെ അവരൊക്കെ പറയും ഒന്ന് ഞണ്ട് കറി വെക്കുക കേട്ടോ എന്ന്. അങ്ങനെ വെച്ചേരി നോക്കുമ്പോൾ അത് കൊളായും ചെയ്ത്. വെച്ചാൽ കാരണം കൊളായിന്നറിയാൻ ഒന്നും ഇപ്പോൾ മസാലകളൊന്നും ഇട്ട് കണ്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഇടണ്ടെന്ന് പറയാൻ കാരണം. പെരുംജീരകമേ പൊടിച്ചതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ പെരുംജീരകം പൊടിക്കുന്ന സൗണ്ടാട്ടോ ഇപ്പോൾ ഈ കേൾക്കുന്നത്. ഈ പെരുംജീരകവും നല്ല ജീരകവും ഒക്കെ തോനെ വേണം കേട്ടോ ഓരോന്നിലും. ഇരുമ്പ് തിരുമ്പ് നുള്ളിയിടണ എനിക്കിഷ്ടമില്ല. എനിക്ക് അങ്ങനെ ഇച്ചിരി ഒരു കരിവേപ്പിൻ്റെ ഇല തോനെ ഇടും, അതുപോലെ ഇച്ചിരി തോനെ ഇടും. എന്ന് വെച്ച് ചുവക്കലോ കുത്തണോ അത്ര മാതിരിയൊന്നും ആരും ഇടൂല കേട്ടോ. അതിനൊരു കണക്കുണ്ട്, ആ കണക്കിന് ഇടുള്ളൂ. നന്ന് ചെറുങ്ങനെ ഇച്ചിരി കാട്ടി മാതിരി ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു മണം ചൂരും രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതിനെക്കൊണ്ട് ഇച്ചിരി പൊടിച്ചെടുത്തേക്കാണ്.
ഇതിൽ ഞാൻ ലേശം ഇഞ്ചി ഇട്ടുകൊടുത്തിട്ടുണ്ട്, കുരുമുളകും പൊടി ഇട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും കുരുമുളകിൻ്റെ പൊടിയും ഇടണം. ഇതാ ഇഞ്ചിയാണത്. ലേശം കുരുമുളകിൻ്റെ പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ഞണ്ടിട്ട് നല്ലോണം ഇളക്കി. നല്ലോണം ഒന്ന് വെന്തിട്ടണം. ഞണ്ടല്ലേ, ഇച്ചിരി വെന്തില്ലേ കുട്ടികൾക്ക് വയറുവേദനയൊക്കെ പേടിച്ചിട്ട് നല്ലോണം വേവിച്ചതാണ് കേട്ടോ.
ഞാൻ എന്തേ വാങ്ങേണ്ടത് ഓർമ്മയില്ല. എന്തേ ഓർമ്മയില്ല, പെട്ടെന്ന് മറന്നു.
ഏതാണ് മറ്റേ അപ്പത്തിൻ്റെതാ ഇമ്മി?
അല്ല, തൈര്.
തൈര് വീട്ടിലുണ്ട്. പൊട്ടിക്കാത്ത കട്ടത്തൈര്, ഇത് പുളിയില്ലാത്ത തൈരുണ്ട്. അതാ ഉപയോഗിക്കാറേ ഇല്ല. ഇപ്പൊ വാങ്ങിയാൽ എനിക്ക് ഉപയോഗിച്ച കാലം ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ഇന്നത്തേക്കല്ല, നാളെ എന്തൊക്കെ.
ആ, ഓക്കെ.
ആ.
പൈസ ഗൂഗിൾ പേ.
എന്നാ, എന്നാ, എന്നാ. വേണ്ടി വരും, വേണ്ടി വരില്ല. ഇല്ല, ഓർമ്മയായി, ഓർമ്മയായി. എന്നിട്ട് നമ്മൾ ലേശത്തിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചിങ്ങനെ കുറുങ്ങനെ വേണം. ഇത് വെള്ളം പോലെ വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ കുറുങ്ങനായാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. വെള്ളം പോലെ ആയാൽ ഞണ്ട് വെച്ചാൽ ശരിയാവില്ല. വെള്ളമില്ലാണ്ട് നമ്മൾ വരട്ടിയെടുത്തതാണ് കേട്ടോ. ഇനി രസം ഇത് ഇറക്കാൻ നേരം ഒന്നും കൂടെ ഇങ്ങനെ ഇട്ടിട്ട് രസം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. അതിലേക്ക് ഞാൻ രസം മല്ലിച്ചപ്പ് ഇടണ്ടേ, മല്ലിച്ചപ്പ് ഇടണ്ട്. കൂടെ ഇട്ടിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. അതാ ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എല്ലാം ചൂടായിക്കുന്നത്. ഇതിലേക്ക് ഇതൊക്കെയാണ് കൈപ്പങ്ങാണിത്. കൈപ്പങ്ങി, പച്ചമുളക്, കരിവേപ്പില, ഒരു വലിയ ചെറിയ ഉള്ളി, വലിയ ഉള്ളിയാണ് കേട്ടോ, നന്ന വലിപ്പമില്ലാത്ത. പിന്നെ കൈപ്പങ്ങി രസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുക. നിങ്ങൾക്കറിയാലോ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചത്തിലേക്കുള്ളതാണ് എന്നുള്ളത് കാണിച്ചതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇതിലിങ്ങനെ കിടന്നിട്ട് ഇതൊന്നിങ്ങനെ ഒതുങ്ങി വേവട്ടെ കേട്ടോ.
ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പച്ചമുളകും കരിവേപ്പിലയും ഉള്ളിയും കൂടെ മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് തിന്നാൻ നല്ല ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. കയ്പങ്ങ മക്കളാരും തിന്നൂല, ഞാനും ബാപ്പീൻ്റെ മരുമോനും തിന്നു, കുട്ടികളാരും തിന്നൂല. ഒരു മോള് തിന്നു കേട്ടോ, മോളെ മക്കളാരും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ മക്കളെ, ബായ്.